Hi friends, Aaramam Flowers എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Vanda ഓർക്കിഡ്സിനെയാണ്. ഓർക്കിഡ് ഇനങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണ് ബാസ്ക്കറ്റ് Vanda എന്നറിയപ്പെടുന്ന ഈ ഓർക്കിഡ്. പ്രത്യേകം പൊട്ടി മിശ്രിതം ഇല്ലാതെ തന്നെ ഇങ്ങനെ തൂക്കിയിട്ടും ഇതിനെ വളർത്താം. വേണമെങ്കിൽ നമുക്ക് മൺചട്ടിയിലോ സിമന്റ് ചട്ടിയിലോ പൊട്ടി മിശ്രിതം ആയിട്ട് കരിയിട്ടിട്ടും അങ്ങനെയും വളർത്താം. മറ്റൊരു ഭംഗി ഇങ്ങനെ ഇതിന് തൂങ്ങിക്കിടക്കുന്ന ഈ വേരുകളാണ്. രണ്ട് മാസം മുതൽ മൂന്ന് മാസം വരെയാണ് ഈ പൂവുകളുടെ ലൈഫ് കിട്ടുന്നത്. സാധാരണ നിറങ്ങളിൽ നിന്നും വ്യത്യസ്ത നിറങ്ങളിലാണ് വേണ്ടയ്ക്ക് പൂക്കൾ ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇതോളം വ്യത്യസ്ത നിറങ്ങളിലുള്ള Vanda ഓർക്കിഡുകളാണ് Aaramam Flowers-ൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. നൂറ്റൻപത് മുതൽ തൊള്ളായിരം രൂപ വരെയാണ് ഇതിന്റെ വിലയായി വരുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ സംശയങ്ങൾക്കും ഞങ്ങൾ മറുപടി തരുന്നതാണ്.
ഇപ്പോൾ ലഭ്യമായ കളറുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കോഡ് നമ്പർ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
കഴിഞ്ഞ വീഡിയോ ഡെൻഡ്രോബിയത്തിന്റെ ഒരു sale വീഡിയോ ആയിരുന്നു. കാണാത്തവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പൂക്കളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thank you.